എന്താണ് മോമിനൂൻ സൂറത്തിൽ അള്ളാഹു പറയുന്നത്? ഖുൽ ലിമനിൽ അർളു വമൻ ഫീഹാ ഇൻ കുൻതും തഅലമൂൻ. ഭൂമി അതേപോലെ തന്നെ അവയിലുള്ളതൊക്കെ ആരുടേതാണ് എന്ന് ഭൂമിയും അതിലുള്ളവരും ആരുടേതാണ് നിങ്ങൾക്കറിയാമെങ്കിൽ പറയൂ എന്ന് നബി അവരോട് ചോദിക്കുകയാണ്. അവർ പറഞ്ഞുകൊള്ളും അള്ളാഹുവിൻ്റെതാണ് എന്ന് പറയുക എന്നാൽ നിങ്ങൾ ആലോചിക്കുന്നില്ലേ? അതേപോലെ ഏഴാകാശങ്ങളുടെ നാഥനും മഹത്തായ അർശിന്റെ നാഥനും ആരാണ്? അവർ പറഞ്ഞുകൊള്ളും അള്ളാഹുവിൻ്റെതാണ് എന്ന് പറയുക എന്നാൽ നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ? ഖുൽ മൻ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഹുവ യുജീറു വലാ യുജാറു അലൈഹി ഇൻ കുൻതും തഅലമൂൻ സയഖൂലൂന ലില്ലാഹി ഖുൽ ഫഅന്നാ തുസ്ഹറൂൻ. ഇത്രയും ഞാനിവിടെ ഓതി ഓതിയിട്ട് ബാക്കിയുള്ളതും ഞാൻ ഓതിയിട്ടുണ്ട്. എന്ത്? ബല്ലതൈനാഹും ബിൽ ഹഖ്ഖി വഇന്നഹും ലകാദിബൂൻ. വാസ്തവത്തിൽ പക്ഷേ വാസ്തവത്തിൽ നാം അവർക്ക് യഥാർത്ഥവും കൊണ്ട് ചെന്നിരിക്കുകയാണ്. നിശ്ചയമായും അവരാകട്ടെ കള്ളവാദികളുമാണ്. ഇതും വരെ പിടിച്ച മൂപ്പര് ഈ കാര്യമൊക്കെ പറഞ്ഞിട്ട് അള്ള പറഞ്ഞില്ലേ വൈന്നഹും ലകാദിബൂൻ, അവര് കളവ് പറയുകയാണ്. എന്നിട്ട് മൂപ്പര് വ്യാഖ്യാനം എന്താണ്? മേലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവര് പറയണതാണ്, വെറുതെയാണ് പറയാണ്. അതിലൊന്നും അവർക്ക് ഒരു ബോധ്യവുമില്ല, അവർക്ക് ബോധ്യമായിട്ടുമില്ല, അവരത് അംഗീകരിക്കുന്നില്ല, വെറുതെയാണ് പറയും. ആ പറയുന്നതിനെ പറ്റി അള്ള പറയണ വൈന്നഹും ലകാദിബൂൻ, അവർ കളവാ പറയണ നബിയെ, അവർ കയ്യിൽ യാതൊരു ബോധ്യമായിട്ടുമില്ല, അവർക്ക് അവരത് അംഗീകരിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല എന്നാണ് ആ പറഞ്ഞത് എന്നാണ് മൂപ്പര് പറയുന്നത്. എന്നിട്ട് നമ്മുടെ പരിഭാഷയിൽ നിന്ന് വായിച്ചിട്ട് പോലും നമ്മുടെ പരിഭാഷയിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അവരും വിശ്വസിക്കുന്നു. അത് മൂപ്പരോടെ മൂടി വെച്ചു. കേട്ടോളൂ ആ വാചകം. ആകാശഭൂമികളും അവയിലെ വസ്തുക്കളുമെല്ലാം അള്ളാഹുവിൻ്റെതാണ്, അവന്റെ സൃഷ്ടിയും അവന്റെ ഉടമയിലുമാണ്, അവയുടെ മുഴുവൻ നിയന്ത്രണവും കൈകാര്യവും അവന്റെ പക്കലാണ് എന്നെല്ലാം മുശ്രിക്കുകളും വിശ്വസിക്കുന്നു. വിശ്വസിക്കൂലെന്നല്ല, മുശ്രിക്കുകളും വിശ്വസിക്കുന്നു. മൗലവി, നിങ്ങളുടെ പരിഭാഷയെങ്കിലും ഒന്ന് വായിച്ചൂടെ എന്നാ എന്നോട് ചോദിച്ചത്. നിങ്ങളുടെ ഖുർആൻ വ്യാഖ്യാനെങ്കിലും ഒന്ന് വായിച്ചൂടായിരുന്നോ? കാരണം അതിൽ പോലും അബൂജഹൽ അടക്കമുള്ളവര് അവിശ്വസിക്കുന്നു എന്നാ പറഞ്ഞത്, വിശ്വസിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്, അവിശ് വിശ്വസിക്കൂല എന്നാ പറഞ്ഞത് എന്നല്ലേ പറഞ്ഞത്. വാസ്തവത്തിൽ സഹോദരന്മാരെ, ഇതിലെന്താ പറഞ്ഞത്? മുശ്രിക്കുകളും വിശ്വസിക്കുന്നു. എന്നിട്ട് പിന്നെയും അവർ വിഗ്രഹങ്ങൾ മുതലായ സൃഷ്ടികളെ ആരാധിച്ചും അവരോട് പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ്. വ്യക്തമായ ഈ അബദ്ധത്തെ സംബന്ധിച്ച ഇതിൽ പരം വമ്പിച്ച വഴിപിഴവ് വേറെ ഇല്ല തന്നെ. അവർ ഒട്ടും ചിന്തിക്കാത്തതിനെയാണ് അള്ളാഹു ഇവിടെ ആക്ഷേപിക്കുന്നത്. ഓരോ ചോദ്യത്തിനും ശരിക്കുള്ള മറുപടിയാണ് അവർക്ക് പറയുവാനുള്ളത്. അവ ഓരോന്നും ബുദ്ധിയുള്ളവരെ ചിന്തിപ്പിക്കുവാൻ പോരുന്നവയുമാണ്. അതുകൊണ്ടാണ് ഓരോ ചോദ്യത്തെയും തുടർന്നുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ എന്നിങ്ങനെ അള്ളാഹു ആവർത്തിച്ചു പറയുന്നത്. അപ്പൊ സഹോദരന്മാരെ, ഈ ആയത്ത് ഓതിയിട്ട് മൂപ്പര് പറയാണ്, ശരിക്കും ശ്രദ്ധിച്ചോ, ഈ ആയത്തോതിയിട്ട് മൂപ്പര് പറഞ്ഞ എന്താണെന്നറിയോ? മൗലവി ഓതിയത് എൺപത്തിനാലാമത്തെ ആയത്ത് മുതൽ തൊണ്ണൂറാമത്തെ ആയത്ത് വരെയാണ്. എന്നിട്ട് മൂപ്പര് പറയാണ്, ഞാൻ എൺപത് മുതൽക്ക് ഓതാൻ പോവാണ്, അല്ലെങ്കിൽ എൺപത് ആ എൺപത് മുതൽക്ക് ഞാൻ ഓതാണ്, നിങ്ങൾ ഖുർആൻ മുഴുവൻ ഓതിക്കോളി. എന്നിട്ട് മൂപ്പര് അതൊക്കെ മൗലവി കട്ടുവെച്ചു, അതിന്റെ മുമ്പുള്ള കുറേ ആയത്ത് ഞാൻ കട്ടുവെച്ചു, ശേഷമുള്ള കുറേ ആയത്തും ഞാൻ മൂടി വെച്ചു അത്രേ. ആർക്കും പറഞ്ഞുകൂടപ്പത്. നിങ്ങളിവിടെ സ്റ്റേജുമ്മ വന്ന് ഖുർആൻ മുഴുവൻ ഓതി തീർത്തോളിൻ, ഇവിടെ ആർക്കും വിരോധമല്ല. ഒരു വിഷയത്തിൽ തെളിവായിട്ടൊരായത്തോതുമ്പോ അതുമായി ബന്ധപ്പെട്ടതാ ഓതുക. ഇനി ഏതെങ്കിലും ഒന്ന് ഓതിയിട്ടില്ലാത്ത ആയത്ത് നമുക്ക് എതിരാണെങ്കിൽ നിങ്ങൾക്കത് പറയാമായിരുന്നു. നിങ്ങൾ ഈ മൂടി വെച്ചു എന്ന് പറയുന്ന മുകളിലുള്ള ആയത്ത് വായിച്ചാൽ എന്താ കിട്ടുക? മുകളിലെ കുറെ ആയത്ത് കട്ടു എന്ന് പറഞ്ഞില്ലേ, ആ കട്ടത് വായിച്ചാൽ എന്താ കിട്ടുക? എന്താ മുകളിൽ പറയുന്നത്? അറേബ്യൻ മുശ്രിക്കുകളെ സംബന്ധിച്ച് പറയണേ, അവര് മരണാനന്തരമുള്ള ജീവിതത്തിൽ അവർക്ക് വിശ്വാസമില്ല. ഏയ് മരണാനന്തര ജീവിതത്തിൽ അവർക്ക് വിശ്വാസമില്ല. അങ്ങനെ ഒരു വിഭാഗം വിശ്വാസമുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു. പോകട്ടെ, ഇനി വാദത്തിന് വേണ്ടി സങ്കല്പിക്കുക. എന്താണ് ഇവിടെ പറഞ്ഞത്? അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണാനന്തരം അവരെ ജീവിപ്പിക്കൂല. മരണാനന്തര ജീവിതത്തിൽ വിശ്വാസമില്ലാത്ത ചില കക്ഷികളുണ്ടായിരുന്നു. അതുകൊണ്ടെന്താ നമ്മൾ പറഞ്ഞോ, അബൂജഹൽ അടക്കമുള്ള മുശ്രിക്കുകൾ ആഖിറത്തിനെ സംബന്ധിച്ച് ശരിയായ, നമ്മളൊക്കെ യൗമുൽ ആഖിറത്തിനെ പറ്റി കിതാബെന്ന് പഠിക്കുന്നില്ലേ, അതേപോലെ അടിയുറച്ച വിശ്വാസമുള്ള ആൾക്കാരായിരുന്നു അബൂജഹലിന് ഞാൻ പറഞ്ഞോ. പിന്നെന്തിനാ എനിക്കെതിരെ ആയത്തോതല്? ഞാൻ പറഞ്ഞിട്ടില്ലാത്തത് പറഞ്ഞു എന്ന് പറയാന്നിട്ട് മൂപ്പരിങ്ങനെ വെടിപൊട്ടിക്കുക ഓരോന്ന്. ഞാനത് പറഞ്ഞില്ലല്ലോ. എന്ത് മൂപ്പരെ തെറ്റിദ്ധരിക്കണേ എന്ത്? ആ ശരി, അപ്പൊ അബൂജഹൽ ഒറിജിനൽ മൂമിനാണല്ലേ? ഏഹ് അപ്പൊ മൂപ്പർക്ക് അങ്ങനെ തോന്നുന്ന ഒറിജിനൽ മൂമിനായി കിട്ടിയല്ലോ അപ്പൊ മൂപ്പരെ എന്നൊരു ധാരണ. ഞാൻ അങ്ങനെ ധരിക്കണ്ട, അങ്ങനെ ധരിക്കണ്ട. നിങ്ങളെ വിവരക്കേടാണ്, വിവരക്കേട് മാത്രമാണ്. കാരണം എന്താണെന്നറിയോ, ഞാൻ മുകളിലോതിയ ആയത്തോതിയാൽ ഒന്നും സംഭവിക്കാനില്ല. എന്താ എതിരുള്ളൂ? മരണാനന്തര ജീവിതത്തിൽ അവർക്ക് വിശ്വാസമില്ല. ആയിക്കോട്ടെ, അവർക്ക് വിശ്വാസം ഉണ്ട് എന്ന് ഞാൻ ഇവിടെ പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇനി ശേഷമുള്ള ആയത്തോതിയാൽ എന്താ സംഭവിക്കുക? ഞാൻ മൂടി വെച്ചു എന്ന് പറയുന്ന ശേഷമുള്ള ആയത്തില്ലേ, ആ ശേഷമുള്ള ആയത്ത് ഓതിയാലും എന്താ കിട്ടുക? ശേഷമുള്ളതിൽ പറയുന്നത് എന്താ? അവർ അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് പറഞ്ഞവരാണ്. ആയിക്കോട്ടെ, അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് അവർ വിശ്വസിച്ചവരാണ്. ഞാൻ പറഞ്ഞോ അബൂജഹൽ അടക്കമുള്ള മുശ്രിക്കുകൾക്കൊന്നും അള്ളാഹുവിന് മക്കളുണ്ട് എന്ന വിശ്വാസം ഇല്ലാത്തവരാണ്. നമ്മളെപ്പോലെ ഈമാൻ കാര്യങ്ങൾ ഈ പല മദ്രസകളിലൊക്കെ ചിലർ പഠിപ്പിക്കുന്നത് പോലെ അള്ളാഹുവിന് വാജിബായ ഇരുപത് സിഫത്തുകൾ, മുസ്തഹീലായ ഇരുപത് സിഫത്തുകൾ, പിന്നെ ഒരു സിഫത്ത് വേറെ, ഇങ്ങനെ നാൽപ്പത്തൊന്നും അമ്പതും ഒക്കെ അഖീദയുടെ കാര്യങ്ങളിൽ ഇതൊക്കെ തികഞ്ഞ ഒരു സമ്പൂർണ്ണ മുഅ്മിന അബൂജഹലിന് ഇവിടെ ഞാൻ പറഞ്ഞോ? പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ വാദം എന്താണ്? അല്ലെങ്കിൽ മുജാഹിദുകളുടെ വാദം എന്താണ്? പേരോടടക്കമുള്ള ആളുകളൊന്ന് പഠിക്കണം, സർവ്വ ആളുകളും മനസ്സിലാക്കിക്കോ. എന്താ വാദം? എന്താ വാദം? അബൂജഹൽ ഒറിജിനൽ മുഅ്മിനാണ്. അബൂജഹലിനെ പറ്റി ഇവിടെ മുഅ്മിനെന്ന് പറഞ്ഞിട്ടെന്നല്ല. എന്നിട്ട് മൂപ്പര് പറയണ്, മൗലവി അബൂജഹലിനെ മുഅ്മിനാക്കിയിരിക്കുന്നു, അബൂജഹലിന്റെ ബഹുമാനം പറയാണ്, അബൂജഹലിന്റെ മൗലൂദ് ഓതുകയാണെന്നൊക്കെ പറയണേ. ഞാൻ ഇവിടെ വന്നിട്ടേ അബൂജഹലിന്റെ ബഹുമാനം പറയാനാണത്രേ ഞാൻ ഇവിടെ നാദാപുരത്ത് വന്ന് പ്രസംഗിക്കുന്നത് തന്നെ. മആദല്ലാ, ഒരാൾ കളവ് പറയാൻ മെനക്കെട്ടാ പിന്നെ എത്രയാ പറഞ്ഞുകൂടാത്തത്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ സഹോദരന്മാരെ, ശേഷം എന്താണുള്ള ആയത്തില് മക്കളുണ്ട് എന്ന് അവർ പറഞ്ഞു എന്നാണ്. ഞാൻ പറഞ്ഞോ അവർക്ക് മക്കളുണ്ട് എന്നുള്ള വിശ്വാസമല്ലാണ്? സുഹൃത്തെ, ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്താ മുകളിൽ അങ്ങനെ പറഞ്ഞു, ശേഷം ഇങ്ങനെയും പറഞ്ഞു. അതുകൊണ്ട് നടുക്ക് പറഞ്ഞ ആയത്തിൽ പറഞ്ഞ കാര്യം ഇല്ലാന്ന് വരുവോ? നടുക്ക് പറഞ്ഞ കാര്യം ഇല്ലാന്ന് വരുവോ? എന്ത്? ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, ആകാശത്തിന്റെ ഉടമ, മറ്റു കാര്യങ്ങൾ, അതൊക്കെ അള്ളേന്ന് അവർ പറഞ്ഞില്ലേ? അതില്ലാന്ന് മുമ്പുള്ള ആയത്തിലും വരുന്നില്ല, ശേഷമുള്ള ആയത്തിലും വരുന്നില്ല. എന്റെ വാദം അത്രയല്ലേ ഉള്ളൂ. അത് പറയുമ്പോ കട്ടുവെച്ചു, മൂടി വെച്ചു. എന്താണെന്നറിയോ എന്താ തട്ടിപ്പ് എന്നറിയോ നിങ്ങള്? ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുമ്പോ കുറേ ഇങ്ങനെ വായിക്കുമ്പോ ആരെങ്കിലും തെറ്റിദ്ധരിച്ചാലോ, കണ്ടോ മൗലവി എന്തോ കാര്യമായിട്ട് മൂടി വെച്ചത് പേരോട് പിടികൂടിയിരിക്കുന്നു, മൗലവി എന്തോ കട്ടുവെച്ചത് ഇവിടെ പേരോട് പിടികൂടിയിരിക്കുന്നു എന്ന് ആരെങ്കിലുമൊക്കെ വിചാരിച്ച് കിട്ടിയാൽ ഹൈറായാലോ എന്നാ മൂപ്പര ധാരണ. എന്നാ സുഹൃത്തുക്കളെ, ആ ധാരണ അത് മൂപ്പർക്ക് ആ ധാരണയും കൊണ്ട് നടക്കുക എന്നല്ലാതെ ജനത്തിന് കാര്യം തിരിയും. നമ്മൾ മൂടി വെച്ച ആയത്ത് എന്ന് പറയുന്നത് മുകളിലത്തെ ആയത്തും ശേഷമുള്ള ആയത്തും വായിച്ചാൽ നമ്മളിവിടെ തെളിവിനോദിയ ആയത്തിൽ പറയുന്ന കാര്യങ്ങളെ മുകളിലത്തെ ആയത്തും നിഷേധിക്കുന്നില്ല, താഴെയുള്ള ആയത്തും നിഷേധിക്കുന്നില്ല. അത്രയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.